എല്ലാവർക്കും നമസ്കാരം. R R B ഫാർമസിസ്റ്റിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ വരുന്നതായിരിക്കും. ഇനി എന്ത് വേണം? ഇനി നിങ്ങൾക്കൊരു ലക്ഷ്യം വേണം, ഒരു ആഗ്രഹം വേണം. എങ്ങനെ ഈ ജോലി നിങ്ങൾക്ക് നേടണം. എന്നിട്ട് കഴിഞ്ഞ തവണത്തെ എക്സാം കൃത്യമായിട്ട് അനലൈസ് ചെയ്യണം, സിലബസ് കൃത്യമായിട്ട് അനലൈസ് ചെയ്യണം. എന്നിട്ട് ഒരു പ്ലാൻ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. എങ്ങനെ പഠിച്ചാൽ നമുക്ക് ഒന്നാം റാങ്ക് നേടാൻ പറ്റും. ഇത് ഞങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളാണ്. കാരണം അടുത്ത ആർ ആർ ബി പരീക്ഷ വരുമ്പോൾ, റിസൾട്ട് വരുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ഞങ്ങളുടെ ഉദ്യോഗാർത്ഥികളായിരിക്കണം. അതിനുവേണ്ടി തന്നെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി കഴിഞ്ഞ വർഷം സിലബസ് അനലൈസ് ചെയ്ത്, എക്സാം അനലൈസ് ചെയ്ത്, അതേ മാതൃകയിൽ ക്വസ്റ്റ്യൻ തയ്യാറാക്കി ഒരു പുതിയ ബാച്ച് മാസ്റ്റർ കീ അക്കാദമി ആരംഭിക്കാൻ പോവുകയാണ്. ഇനിയുള്ളത് ആർ ആർ ബി ഫാർമസിസ്റ്റ് പരീക്ഷയ്ക്ക് വേണ്ടി ഏത് അക്കാഡമിയിൽ ജോയിൻ ചെയ്ത് പഠിക്കണം? മാസ്റ്റർ കീ അക്കാദമി കഴിഞ്ഞ കുറെ കാലങ്ങളായി ഫാർമസി മേഖലയിൽ ഏറ്റവും കൂടുതൽ റിസൾട്ടുള്ള സ്ഥാപനം. ഇപ്പോൾ ഇതാ വീണ്ടും ഒരു ഫസ്റ്റ് റാങ്ക് കൂടി, വീണ്ടും ഒരു ഒന്നാം റാങ്ക് നേടിയിരിക്കുകയാണ്. ഏത് ജില്ലയിൽ? പത്തനംതിട്ട ജില്ലയിലെ pharmacist grade two D H S Pathanamthitta first rank കിട്ടി നമ്മുടെ സുമയ്ക്കാണ്. അതേ ജില്ലയിൽ തന്നെ ഒന്നാം റാങ്ക് ഉണ്ട്, രണ്ടാം റാങ്ക് ഉണ്ട്. ആ ലിസ്റ്റിലെ മെജോറിറ്റി റാങ്കുകളും മാസ്റ്റർ കീ അക്കാദമി പഠിച്ചവരാണ്. ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന പല ജില്ലകളിലും മെജോറിറ്റി റിസൾട്ടും ഞങ്ങളുടെ ഉദ്യോഗാർത്ഥികൾക്കാണ്. അതാണ് ഞങ്ങളുടെ ഉറപ്പ്. ഞങ്ങളുടെ സ്ഥാപനത്തിൽ ജോയിൻ ചെയ്ത് പഠിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജോലി നേടാൻ സാധിക്കും. ഞങ്ങൾ വെറുതെ കുറെ ക്ലാസ്സുകൾ മാത്രം നൽകുകയല്ല. അപ്പൊ നമ്മളെ പഠിപ്പിക്കുന്ന ഞങ്ങളുടെ സ്ഥാപനം പഠിക്കുന്ന അധ്യാപകർ തന്നെ പല പല കോമ്പറ്റേറ്റീവ് എക്സാമുകൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് പഠിച്ച് ജോലി കിട്ടിയവരാണ്. അവരിപ്പോഴും പരീക്ഷകൾക്ക് പഠിക്കുന്നവരാണ്. അവർ കൃത്യമായി പറഞ്ഞു, സാറേ ആ ഭാഗം നന്നായിട്ട് എടുക്കണം, അല്ലെ ആ രീതി ഒന്ന് ഫോക്കസ് ചെയ്യണം, ഇന്ന ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചെയ്യിക്കണം. കാര്യം അവർക്കറിയാം, ഓൾറെഡി അവർ പഠിക്കുകയും ചെയ്യുന്നുണ്ട്, പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്, എക്സാം എഴുതുന്നുണ്ട്. കൃത്യമായിട്ടൊക്കെ അറിയാം ഏത് മേഖല കൃത്യമായി ഫോക്കസ് ചെയ്യണം. നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ടാണ് മാസ്റ്റർ കീ അക്കാദമി കോഴ്സ് നടത്തുന്നത്. നല്ലൊരു ജോലി കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, കൃത്യമായിട്ട് സമയം കണ്ടെത്തി പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് മാസ്റ്റർ ജോയിൻ ചെയ്യുക. സിലബസ് കംപ്ലീറ്റ് ചെയ്യും, റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും ഉണ്ടാകും, എക്സാംസ് ഉണ്ടാകും, പ്രിന്റബിൾ ഫോം നോട്ട്സ് ഉണ്ടാകും, നിങ്ങൾക്ക് വിജയിക്കാൻ ആവശ്യമായ എല്ലാം ഉണ്ടാകും. എനിക്ക് പിറകിൽ കാണുന്ന സുമയാണ് ഒന്നാം റാങ്ക് നേടിയ ഞങ്ങളുടെ ഉദ്യോഗാർത്ഥി. സുമയെ പോലെ നിങ്ങൾക്കും ഈ വരുന്ന പരീക്ഷ ഒന്നാം റാങ്ക് നേടാൻ സാധിക്കും. എല്ലാവർക്കും ആശംസകൾ. Thank you.